വളരെ പെട്ടെന്ന് ഇന്ത്യൻ വിപണിയിൽ തരംഗമായി മാറിയ വാഹനമാണ് സ്കോർപിയോ. ഇന്ന് കാണുന്ന മഹീന്ദ്രയെ മഹീന്ദ്രയാക്കിയെടുത്തത് സ്കോർപിയോ ആണെന്ന് ഒരു സംശയവും കൂടാതെ പറയാനാകും. വ്യത്യസ്തമായ ഡിസൈനുകളും പുതുമയാർന്ന ഫീച്ചറുകളും മികച്ച യാത്രാസുഖവും ചേർത്തൊരുക്കിയ സ്കോർപിയോ N SUVകളുടെ രാജാവായാണ് അറിയപ്പെടുന്നത് തന്നെ. ബുക്കിംഗ് ആരംഭിച്ചത് മുതൽ മഹീന്ദ്രയ്ക്ക് സ്കോർപിയോ N വൻ വിജയമാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഡി-സെഗ്‌മെന്റ് SUV ആണ് സ്കോർപിയോ N. ഇക്കാരണം കൊണ്ട് തന്നെ അസാധാരണമായ ജനപ്രീതിയും വൻ ഡിമാൻഡുള്ള സ്കോർപിയോ N മോഡലിന് നിരവധി ആരാധകരുമുണ്ട്. നിലവിൽ രണ്ടാം തലമുറ മോഡലിന്റെ വില ഉയർന്നു വരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഇതുകൂടാതെ സ്കോർപിയോയിൽ നിന്ന് ചില ഫീച്ചറുകൾ ഒഴിവാക്കാൻ നിർബന്ധിതരാവുകയാണ് മഹീന്ദ്ര. ഇതുമായി ബന്ധപ്പെട്ട ചില തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കമ്പനി ഇപ്പോൾ. N model സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന Z6, Z8 വേരിയന്റുകളിൽ നിന്നാണ് ബ്രാൻഡ് ഇപ്പോൾ ചില ഫീച്ചറുകൾ ഒഴിവാക്കിയിരിക്കുന്നത്. വാഹന നിർമ്മാണത്തിലുണ്ടായ ചെലവുകൾ കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ ഒരു നീക്കം മഹീന്ദ്ര നടത്തിയിരിക്കുന്നത്. സ്കോർപിയോ N പതിപ്പിനുള്ള പതിവ് ഇന്റഗ്രേറ്റഡ് മെറ്റീരിയൽ കോസ്റ്റ് റിഡക്ഷൻ അഥവാ IMCR മാറ്റങ്ങളുടെ ഭാഗമായി Z6, Z8 വേരിയന്റുകൾക്കുള്ള ഫീച്ചറുകളാണ് മഹീന്ദ്ര കുറച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ മറ്റ് ട്രിമ്മുകൾക്കും ഫീച്ചർ കുറവുകളും ഉണ്ടായേക്കാം. എന്നാൽ അവ കമ്പനി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം Z4, Z6, Z8, Z8L trim ലെവലുകളിൽ നിന്ന് ഇല്ലാതാക്കിയ ഫീച്ചറുകൾ എന്തൊക്കെയൊന്ന് നോക്കാം. SUVയുടെ Z4, Z6, Z8, Z8L മോഡലുകളിൽ മഹീന്ദ്ര ഒരു കൂൾഡ് ഗ്ലൗ ബോക്സ് വാഗ്ദാനം ചെയ്യാറുണ്ടായിരുന്നു. പുതിയ കോസ്റ്റ് കട്ടിംഗ് അപ്ഡേറ്റിന്റെ ഭാഗമായി Z4, Z6 എന്നിവയ്ക്ക് ഇനി മുതൽ കൂൾഡ് ഗ്ലൗ ബോക്സ് ഫീച്ചർ ലഭിക്കില്ല. അതേസമയം Z8, Z8L എന്നിവ ഇത് വാഗ്ദാനം ചെയ്യുന്നത് തുടരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. Z6 ട്രിമ്മിൽ ഒരു colour TFT touch screen Adrenox കണക്ടെക്കും built in Alexa സപ്പോർട്ടും നേരത്തെ ലഭിക്കുമായിരുന്നു. ഈ IMCR update ഇവയെല്ലാം ഒഴിവാക്കിയതായാണ് റിപ്പോർട്ടുകൾ. Z6 variant ലെവലിന് മുൻപ് നൽകിയ 7 ഇഞ്ച് കളർ യൂണിറ്റിന് വിരുദ്ധമായി Z4 ട്രിമ്മിന്റെ അതേ മോണോക്രോം 4.2 ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വാഹനത്തിന് ഇപ്പോൾ ലഭിക്കും. 2024 ജനുവരി 1-ന് ശേഷമുള്ള പുതിയ ബുക്കിംഗുകൾക്ക് ഈ മാറ്റങ്ങൾ ബാധകമാണ് എന്നാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അറിയിച്ചിരിക്കുന്നത്. അതേസമയം 2024 ജനുവരി 1-ാം തീയതിക്ക് മുമ്പ് നടത്തിയ എല്ലാ ബുക്കിംഗുകൾക്കും മൈ 2023 മോഡലിൽ വാഗ്ദാനം ചെയ്യുന്ന ഫീച്ചറുകളും ഉപകരണങ്ങളും ലഭിക്കും. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സ്കോർപിയോ N SUVയുടെ Z8, Z8L trim ലെവലുകളിൽ നിന്നും മഹീന്ദ്ര ഫീച്ചറുകൾ നീക്കം ചെയ്തു വരികയായിരുന്നു. Z8, Z8L ട്രിമ്മുകളിൽ നിന്നും passenger side door request sensor ഒഴിവാക്കിയത് ഉപഭോക്താക്കളെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. പിൻ പാർക്കിംഗ് സെൻസറുകളുടെ എണ്ണം 4-ൽ നിന്ന് 2ആയി കുറച്ചിട്ടുണ്ട്. ഭാവിയിൽ ഇനിയും വില കൂടുകയാണെങ്കിൽ പല കാര്യങ്ങളും ഒഴിവാക്കിയേക്കാം എന്നാണ് പറയുന്നത്. മെക്കാനിക്കൽ വശങ്ങളിൽ സ്കോർപിയോ അതേപടി നിലനിൽക്കുന്നുണ്ട്. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയ അതേ 2 litre petrol, 2.2 litre diesel engine ഓപ്ഷനുകളാണ് സ്കോർപിയോ N SUVക്ക് തുടിപ്പ് നൽകുന്നത്. 4 വീൽ ഡ്രൈവ് ഓപ്ഷൻ ഡീസൽ വേരിയന്റുകളിൽ മാത്രമാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര വാഗ്ദാനം ചെയ്യുന്നത്. മോഡലിന്റെ എല്ലാ വേരിയന്റുകളിലും RWD layout standard ഫിറ്റ്മെന്റായി ലഭിക്കുന്നതാണ്.